Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഉടനെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന മിറക്കിൾസ് എന്താണെന്നുള്ളതാണ്. എന്തെങ്കിലും മിറക്കിൾസ് വരാനുണ്ടോ, അതെന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. കളക്റ്റീവാണ്, പിന്നെ ടൈംലെസ് ആണ്. നിങ്ങളിപ്പോൾ കാണണമെന്ന് ദൈവം വിചാരിക്കുന്നു ആ സമയത്ത് മാത്രമേ ഈ വീഡിയോ നിങ്ങളുടെ കൺമുന്നിൽ വരുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഉടൻ വരുന്ന മിറക്കിൾസ്. വിക്ടറി ആൻഡ് സക്സസ് ആണ് ആദ്യം തന്നെ വന്ന കാർഡ്. ലൈറ്റാണ്. സ്പിരിച്വൽ യൂണിയൻ വന്നിട്ടുണ്ട്. Throat chakra, discontent and bottom, Four of Cups, memories of love ആണ്. ഇതിൽ ബോട്ടം വന്നത് റെസ്റ്റ് ആൻഡ് റെജുനേറ്റ് ആണ്. നമുക്ക് ടാരോ നോക്കാം എന്താണെന്ന്. High Priestess, Queen of Pentacle, Ten of Wands, Temperance, Four of Cups, World card വന്നിട്ടുണ്ട്. ഏസ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. പേജ് ഓഫ് പെന്റക്കിളാണ്. ഇനി നമുക്ക് അതുകൂടി എടുക്കാം.
Dogs getting together with friends. July month വന്നിട്ടുണ്ട്, അത് ഈ മാസമാണല്ലോ. ലവ് വന്നിട്ടുണ്ട്. Heart, great happiness, feather, bowl വന്നിട്ടുണ്ട്. പ്ലെന്റി ഓഫ് മെറ്റീരിയൽ തിങ്സ് ആണ്. Boat, increase your effort. Fire വന്നിട്ടുണ്ട്. Strong emotion. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും മിറക്കിൾ വരുമോ എന്നാണ് നമ്മൾ ചോദിച്ചത്. വിക്ടറി ആൻഡ് സക്സസ് ആണ് ആദ്യം തന്നെ വന്നത്. അപ്പോൾ അത് നമുക്ക് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. എന്തിനുള്ള വിക്ടറി, എന്താണ് നിങ്ങൾക്ക് വരുന്ന വിക്ടറി എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ജയിക്കുമോ എന്ന് നിങ്ങൾ വിചാരിച്ചിരുന്നെങ്കിൽ അതിന് ഉള്ളൊരു വിക്ടറിയാണ്. അത് ഏത് കാര്യത്തിനാണ് എന്ന് നമുക്ക് നോക്കാം. ഏസ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്ന കാര്യം, വെയിറ്റ് ചെയ്തിരുന്ന ഒരു കാര്യമായിരിക്കാം. ചിലപ്പോൾ അത് എന്തെങ്കിലും ഒരു കോർട്ട് സംബന്ധമായ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് ജയിക്കുമോ എന്ന് നിങ്ങൾ വിചാരിച്ചിരുന്നായിരിക്കാം. അത് നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ടായിരുന്നായിരിക്കാം. അപ്പോൾ കുറേ കാലം കൊണ്ട് വെയിറ്റ് ചെയ്തിരുന്ന ഒരു കാര്യമാണത്. അപ്പോൾ ചിലപ്പോൾ അത് ഒരു വസ്തു സംബന്ധമായ എന്തെങ്കിലും കാര്യമോ അല്ലെങ്കിൽ ഡിവോഴ്സോ യൂണിയനോ അങ്ങനത്തെ എന്തെങ്കിലും കാര്യമോ ആയിരിക്കാനാണ് സാധ്യത. അപ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട എന്തോ ഒരു കാര്യത്തിന് നിങ്ങൾ കോർട്ടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് വിക്ടറി ആണ് നിങ്ങൾക്ക് വരുന്നത്, സക്സസ് ആണ് എന്നുള്ളതാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് ശുഭവാർത്ത കേൾക്കാൻ പറ്റും. നിങ്ങൾ ആഗ്രഹിച്ചിട്ട് ചിലപ്പോൾ അത് വിട്ട് കളഞ്ഞ കാര്യമായിരിക്കും. കുറേ കാലം കൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നിട്ട് നിങ്ങൾക്ക് വിട്ട് കളഞ്ഞ കാര്യമായിരിക്കും. പക്ഷേ ആ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു മിറക്കിള് പോലെ ഒരു കാര്യം നിങ്ങൾക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ അല്ലാത്ത ആൾക്കാർക്ക്, ഇപ്പോൾ കോടതി സംബന്ധമായിട്ടുള്ളൊരു കാര്യം അല്ലെങ്കിൽ അല്ലാത്ത ആൾക്കാർക്ക് നിങ്ങൾ എന്തെങ്കിലും കാര്യം ഒരുപാട് ആഗ്രഹിച്ചിരുന്നു എങ്കിൽ നിങ്ങൾ അല്ലെങ്കിൽ ദൈവത്തിന് ചിലപ്പോൾ അത് വിട്ടുകൊടുത്തിട്ടുണ്ടായിരിക്കാം. ആ ഒരു കാര്യം നിങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ച് നിങ്ങൾ ദൈവത്തിന് വിട്ടുകൊടുത്ത കാര്യം അതിൽ നിങ്ങൾക്ക് വിക്ടറി വരുന്നു, അതിലും ശുഭവാർത്ത കേൾക്കാൻ പറ്റും എന്ന് കാണുന്നുണ്ട്. പിന്നെ ലൈറ്റാണ്, സ്റ്റാറാണ്, നിങ്ങൾ തിളങ്ങാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ കുറേ കാലം കൊണ്ട് ആഗ്രഹിച്ചിരുന്ന കാര്യം, അപ്പോൾ നിങ്ങളൊരു എന്തെങ്കിലും ഒരു കാര്യത്തിന് എഫേർട്ട് ഇട്ടിട്ട് നിങ്ങളിട്ട എഫേർട്ടൊന്നും കുറേ കാലം കൊണ്ട് അതിന് തിരിച്ച് കിട്ടാതിരുന്നുവെങ്കിൽ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ സ്റ്റാർ ആകാൻ പോകുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് നിങ്ങൾ എന്തെങ്കിലും ഒരുപാട് ആഗ്രഹം, നിങ്ങളുടെ പാഷൻ അത് നിങ്ങൾ പുറത്തേക്ക് വരുന്നതായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യം മറ്റുള്ളവർ കൂടി അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ സ്റ്റാർ ആകുന്നു. അപ്പോൾ മറ്റുള്ളവരുടെ ഇടയിൽ നിങ്ങൾ അഭിമാനകരമായ ഒരു നേട്ടം ഉണ്ടാക്കുന്നൊരു സമയമാണ്. അപ്പോൾ നമുക്കത് ടാരോ വെച്ചൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. എംപററാണ്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പൊസിഷനിലേക്ക് വരുന്നു, നിങ്ങളെല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഇതൊരു നഷ്ടപ്പെട്ട ജോലി തിരികെ കിട്ടുന്നതുമായിരിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച് ചെയ്തിരുന്ന ജോലി അത് നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾ എവിടെ ആയിരുന്നോ, എന്ത് സ്ഥാനത്തായിരുന്നോ ആ സ്ഥാനം നിങ്ങൾക്ക് വീണ്ടും ആ ചെയർ നിങ്ങൾക്ക് തിരികെ കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ സ്പിരിച്വൽ യൂണിയനാണ്, ടു ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചില ആൾക്കാർക്ക് ഇത് നിങ്ങളൊരു പാർട്ണറുമായിട്ട് എന്തെങ്കിലും തരത്തിലൊരു ബ്രേക്കപ്പ് ആയിരുന്നുവെങ്കിൽ അവർ തിരികെ നിങ്ങളിലേക്ക് വരുന്നു. ഇതൊരു സോൾ കണക്ഷൻ ഉള്ളൊരു റിലേഷൻഷിപ്പാണ്. ഇതിലൂടെ നിങ്ങൾക്ക് ഹാർമണിയാണ് കിട്ടാൻ പോകുന്നതെന്ന് കാണുന്നുണ്ട്. അപ്പം അതിനും നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം, എന്താണ് ആ ഒരു സ്പിരിച്വൽ യൂണിയൻ കൊണ്ട്. എംപ്രസ് ആണ്. അപ്പോൾ ഇത് നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഒരു പ്രഗ്നൻസി ആയിരിക്കാം. അത് എംപ്രസ് ആണ് വന്നത്. അപ്പോൾ പ്രഗ്നൻസി ആയിരിക്കാം. അപ്പോൾ അങ്ങനെ പ്രഗ്നൻസി നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു എങ്കിൽ അത് നിങ്ങൾക്കൊരു കുഞ്ഞിനെ ജന്മം കൊടുക്കാൻ പറ്റുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് ആരോ ഒരു മെസ്സേജ്, ഒരു കമൻറ്റ് ഇട്ടിരുന്നു എന്ന് ഞാൻ കണ്ടു, എന്നും ഇങ്ങനെ പ്രഗ്നൻസിയുടെ കാര്യം പറയുന്നത് എന്താണ് അങ്ങനെ. അപ്പോൾ അത് കേട്ട് ബോറടിക്കുന്നു എന്നപ്പോൾ യഥാർത്ഥത്തിൽ അത് കുഞ്ഞുങ്ങളില്ലാത്ത ആൾക്കാർക്ക് മാത്രമേ അതിൻ്റെ പെയിൻ എത്രയാണെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു മെസ്സേജ് കിട്ടിയാൽ തീർച്ചയായിട്ടും അത് പറയും. കാരണം പേഴ്സണൽ റീഡിങ്ങിന് വിളിക്കുന്നവരും അല്ലാത്തവരുമായിട്ടുള്ള ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കാറുണ്ട് കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ളത്. അപ്പോൾ അത് എല്ലാവർക്കും പ്രണയം മാത്രം പ്രാധാന്യമുള്ള ആൾക്കാരല്ല ഉള്ളത്, അല്ലാതെ ഒരുപാട് ആഗ്രഹങ്ങളുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു പ്രഗ്നൻസി പറയുന്നത്. എംപ്രസ് വന്നിരുമ്പോൾ ഒരു പ്രഗ്നന്റ് ലേഡിയാണ്. അപ്പോൾ നിങ്ങളത് ആഗ്രഹിച്ചിരുന്നു എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു കുഞ്ഞിനെ ജന്മം കൊടുക്കാൻ കഴിയും. അതിലൂടെ നിങ്ങൾക്ക് ഒരു യൂണിയൻ, അതും ഒരു സോളുമായിട്ടുള്ളൊരു യൂണിയനാണ്. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സോൾ കോൺട്രാക്റ്റുള്ള ഒരാളുമായിട്ടുള്ള ഒരു യൂണിയനിൽ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകുമെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇതൊരു വിവാഹത്തിലൂടെ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുപാട് കാലം കൊണ്ട് സ്നേഹിച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ ആ ഒരു സ്നേഹം ഒരു വിവാഹ ബന്ധത്തിലേക്ക് വരികയും അങ്ങനെ ഒരു കുഞ്ഞുണ്ടാകുകയും ചെയ്യുന്നു. അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും അത്, ആ ഒരു കാര്യം. അപ്പം അത് സംഭവിക്കുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ത്രോട്ട് ചക്രയാണ്. അപ്പോൾ ത്രോട്ട് ചക്ര ചിലപ്പോൾ ഹീൽ ചെയ്തിട്ടുണ്ടാകും, ഹീലിംഗ് നടന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ ത്രോട്ട് ചക്ര ഉണ്ടെങ്കിൽ അത് ആക്റ്റീവ് ആണെങ്കിലും മാത്രമേ നമുക്കൊരാളിനോടൊരു കാര്യം നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പലർക്കും നമുക്ക് ഉള്ളിൽ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും പറയാൻ, പക്ഷെ അത് പുറത്തേക്ക് വരുമ്പോൾ അത് മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യിക്കാൻ പറ്റണം എന്നില്ല. അത് ചിലപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്തായാലും നമുക്ക് ഏത് സ്ഥലത്തായാലും അങ്ങനെ ഒരു കാര്യം ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ത്രോട്ട് ചക്ര നിങ്ങൾക്ക് ഹീലായി എന്നാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ആ ത്രോട്ട് ചക്ര വന്നത് എന്ത് കാർഡാണ് നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്യാൻ പറ്റുന്നത് എന്ന് കാണാം. അപ്പോൾ ഇതിൽ ത്രീ ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റാതിരുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളൊരു എന്തെങ്കിലും ഒരു കാര്യത്തിലൊരു നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റാതിരുന്നു, അത് നിങ്ങൾക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ഇതൊരു നിങ്ങളുടെ ഒരു നിരപരാധിത്വം മറ്റുള്ളവരോട് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാതെ നിങ്ങളും ഒരു കൺഫ്യൂസ്ഡ് ആയിരുന്നു. നിങ്ങൾ സംസാരിക്കുന്നത് കേൾക്കുമ്പം മറ്റുള്ളവർക്കും ഒരു ക്ലാരിറ്റി കിട്ടാതെ അവർക്കും കൺഫ്യൂഷൻ ആയിരുന്നു എങ്കിൽ നിങ്ങൾക്കിത് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ എന്താണ് എന്ന് നിങ്ങൾക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുന്നുണ്ട്. ചിലർക്ക് അവരുടെ ചില ആൾക്കാരുടെ ഒരു സത്യാവസ്ഥ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ പറ്റാതിരുന്നുവെങ്കിൽ നിങ്ങളുടെ ത്രോട്ട് ചക്ര ആക്റ്റീവാണ്. അപ്പോൾ അത് ഹീലായി. അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ. കാരണം പലരും നിങ്ങളെ ഒന്ന് ശരിക്കും മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട് എങ്കിൽ ആ ഒരു കാര്യം ഹീലാകുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ത്രോട്ട് ചക്ര ഹീലാകുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കാണുന്നുണ്ട്. ഡിസ്കണ്ടന്റ് ആൻഡ് ബോർഡം വന്നിട്ടുണ്ട്. നിങ്ങൾ ഒറ്റപ്പെട്ടു പോയൊരവസ്ഥയാണ്. നിങ്ങൾക്ക് ഒരുപാട് സാധ്യതകളുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്, പക്ഷേ ഒരിക്കലും നിങ്ങൾക്ക് ആ സന്തോഷങ്ങളൊന്നും കണ്ടെത്താൻ പറ്റുന്നില്ല എന്ന് കാണുന്നുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഈ ഒരു വിഷമത്തിന് കാരണം എന്ന് നോക്കാം. അപ്പോൾ പേജ് ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ നിങ്ങൾ ചില ആൾക്കാർ എന്തെങ്കിലും ഒരു കോഴ്സ് പഠിക്കണം എന്ന് വിചാരിച്ച് ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ചില ആൾക്കാർ അത് കുറേ എക്സാംസ് ഒക്കെ എഴുതിയിട്ടും അത് പാസ്സാകുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾ നിരാശയിലായിരുന്നു എങ്കിൽ ആ ആൾക്കാർക്ക് ഭയങ്കര സന്തോഷ വാർത്തയാണ് കിട്ടാൻ പോകുന്നത് എന്നുള്ളതാണ്. ചില ആൾക്കാർ PSC എഴുതിയിട്ട് കാത്തിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ നിങ്ങളുടെ പ്രതീക്ഷ നശിച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഒരുപാട് പ്രതീക്ഷിക്കാനുള്ള കാര്യങ്ങളുണ്ടായിരുന്നു, പക്ഷെ നിങ്ങൾക്ക് കുറേ ആയപ്പോൾ നിങ്ങളുടെ പ്രതീക്ഷയൊക്കെ നശിച്ചു എന്ന് കാണുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് നിങ്ങൾക്ക് പുതിയൊരു കാര്യം നിങ്ങൾക്ക് കിട്ടുന്നു, നിങ്ങളിലേക്ക് നിങ്ങൾക്ക് ഏറ്റവും സന്തോഷിക്കാൻ പറ്റുന്നൊരു കാര്യം കിട്ടുന്നു എന്നുള്ളതാണ്. ചിലർക്ക് ഇതൊരു ഒരു CA പോലെയുള്ള ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ആ ഒരു നിങ്ങൾ പാസ്സാകുന്നതായിരിക്കും. ചിലർക്ക് OET അതൊക്കെ എഴുതിയിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് കിട്ടുന്നുണ്ടായിരിക്കും. കാരണം വിദേശത്തേക്ക് പോകാനുള്ള എന്തെങ്കിലും എക്സാംസ് ഒക്കെ എഴുതി നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടുന്നു. ചിലപ്പോൾ കുറേ ട്രൈ ചെയ്ത ആൾക്കാരായിരിക്കാം. ആ ട്രൈ ചെയ്ത ആൾക്കാർക്ക് അത് കിട്ടിയില്ലെങ്കിൽ ഉടനെ തന്നെ ഒരു മിറക്കിൾ പോലെ നിങ്ങൾക്കത് കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ പ്രതീക്ഷയൊക്കെ അത് പോയിട്ടുണ്ടായിരിക്കാം. അത് കുറേ എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് അങ്ങനെ കാണുന്നുണ്ട്. മെമ്മറീസ് ഓഫ് ലവ് ആണ്. അപ്പോൾ അത് നമുക്ക് ക്ലാരിഫൈ ചെയ്ത് നോക്കാം എന്താണ്. അപ്പോൾ പഴയ സിക്സ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ പഴയ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുന്നു എന്നുള്ളതാണ്. പഴയ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. സ്ട്രഗിൾ ചെയ്തൊരു കാര്യമാണ്. ഫൈവ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. നിങ്ങളോട് ആരെങ്കിലും മത്സരിക്കാനുണ്ടായിരുന്നു എങ്കിൽ, ചിലപ്പോൾ ഈ ഒരു പ്രണയത്തിലൊരു തേർഡ് പാർട്ടി ഉണ്ടായിരുന്നു എങ്കിൽ, നിങ്ങൾക്ക് അതിലൊരുപാട് വിഷമിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ അത് മാറിപ്പോകുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക്, പാസ്റ്റിൽ നിന്നുള്ളൊരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നുള്ളതാണ്. ഈ ഒരു പ്രണയത്തിൽ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങളെ ചിലപ്പോൾ ആ ഓപ്പോസിറ്റുള്ള വ്യക്തി നിങ്ങളെ മനസ്സിലാക്കാതിരുന്നിട്ടുണ്ടായിരിക്കാം, നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാതിരുന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിലൊരുപാട് സ്ട്രഗിൾ ചെയ്തു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ അത് വിട്ട് കളയാനും പറ്റാതെ നിങ്ങൾ അതിൽ സ്ട്രഗിൾ ചെയ്തെങ്കിൽ ആ ഒരു കാര്യം, ആ ഒരു പ്രണയം നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ശരിക്കും നിങ്ങൾ ഈ സമയത്ത് കുറേ സ്പിരിച്വൽ ഒരു പാത്തിലൂടെ നിങ്ങൾ ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഒരുപാട് പുതിയ കാര്യങ്ങൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഈ പെയിനിലൂടെ കടന്നു പോയ സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു വേദനയിൽ നിന്നും ഒന്ന് മറികടക്കാൻ വേണ്ടിയിട്ട് കുറേ സ്പിരിച്വൽ പ്രാക്ടീസസ് നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. പലരും പല കാര്യങ്ങളും പുതിയ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ റേക്കിയോ അക്സസ് ബാറോ പ്രാണിക് ഹീലിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് ഗുണം ഈ സമയം ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. ഒരുപാട് ഇൻഡ്യൂഷൻസ് ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു എനർജി ഈ സമയം ശരിക്കും നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകാൻ പറ്റും. പണ്ട് നിങ്ങൾക്ക് എനർജി ഫ്ലോ ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നില്ലായിരുന്നെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ശരിക്കും ആ ഒരു എനർജി നിങ്ങൾക്ക് റിസീവ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ശരിക്കും ഇൻഡ്യൂഷനാണ്, നല്ലതായിട്ട് ഇൻഡ്യൂഷൻ വരുന്നുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട് എല്ലാ കാര്യവും. അപ്പോൾ പല ആൾക്കാരും ഒരു ഇതിൽ കുറേ ആൾക്കാർ ഒരു ആ ഒരു കാര്യത്തിൽ, അതായത് നിങ്ങൾ പഠിച്ച ആ ഒരു കാര്യത്തിൽ ഇപ്പോൾ ടീച്ചേഴ്സും ആയിട്ടുണ്ടായിരിക്കാം. റേക്കിയോ ആക്സസ് ബാറോ പ്രാണിക് ഹീലിങ്ങിലോ അത് അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ എന്തെങ്കിലും സ്പിരിച്വൽ വർക്കിൽ നിങ്ങളിപ്പോൾ പഠിപ്പിക്കാനും കൂടെ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ തുടങ്ങും. ഒരു പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അങ്ങനെ തുടങ്ങുമെന്ന് കാണുന്നുണ്ട്. ക്യൂൻ ഓഫ് പെന്റക്കിളാണ്. അപ്പോൾ നിങ്ങൾ സാമ്പത്തികമായിട്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറിയിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഏൺ ചെയ്യുന്നതിലൂടെ നിങ്ങൾ സഫീഷ്യൻ്റ് ആകുന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ കുറേ കാലമായിട്ട് ജോലി ഇല്ലാതിരുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഒരു ജോലി കിട്ടാനും സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. ടെൻ ഓഫ് വാൻഡ്സ് ആണ്. കുറേ കാലമായിട്ട് നിങ്ങൾ അനുഭവിച്ചിരുന്ന ഓരോ സ്ട്രഗിൾസ് നിന്ന് നിങ്ങൾ പുറത്ത് കിടക്കുന്നു എന്ന് കാണുന്നുണ്ട്. കുറേ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു ചെയിൻ ഓഫ് ഈവൻസ് ഇങ്ങനെ നിങ്ങളെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നുകൊണ്ടേയിരുന്നെങ്കിൽ ആ ഒരു സമയം നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്രയും അധികം സ്ട്രഗിൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്. അതൊക്കെ നിങ്ങൾ മാറിപ്പോകുന്നുണ്ട്. പല കാര്യങ്ങളും ഹീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വിഷമിച്ചിരുന്ന പല കാര്യങ്ങളും ഇതിൽ നിങ്ങൾക്ക് എന്തോ ഒരു കാര്യം, നിങ്ങളുടെ പ്രിയപ്പെട്ട എന്തോ ഒരു കാര്യം ഓർത്ത് നിങ്ങൾ വിഷമിച്ചിരുന്നെങ്കിൽ ആ ഒരു കാര്യം ഹീൽ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അത് ഈ ഒരു സമയം നിങ്ങൾക്ക് ആ ഒരു വലിയ കാര്യം ഒരു വലിയ പെയിനായിട്ട് തോന്നാൻ സാധ്യതയില്ല. അത് നിങ്ങൾ ആൾറെഡി ആ ഒരു പെയിനൊക്കെ ഹീൽ ചെയ്തു, അല്ലെങ്കിൽ അത് ഹീൽ ചെയ്യാനുള്ളൊരു സമയമാണ്. അപ്പം നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള എഫേർട്ട് എടുത്തിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ടായിരിക്കാം ഈ ഹീലിംഗ് ഒക്കെ പഠിച്ചത്. ഇതിലൊരു ഹീലിങ്ങിൻ്റെ എനർജി ഉണ്ട്. അപ്പം ഹീലിംഗ് ഒക്കെ പഠിച്ചത് ചിലപ്പോൾ ആ ഒരു നിങ്ങളുടെ പെയിനിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ റേക്കിയൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പം അങ്ങനെ പഠിച്ചു, നിങ്ങൾ സെൽഫ് ഹീലിംഗ് ഒക്കെ ചെയ്തു, നിങ്ങൾക്ക് ഒരു ഹീലിംഗ് ഒക്കെ പൂർത്തിയായി എന്ന് കാണുന്നുണ്ട്. വേൾഡ് കാർഡാണ്. അപ്പോൾ ഇതിലൊരു നയൻ ഓഫ് വാൻഡ്സും വന്നിട്ടുണ്ട്. നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന എന്തോ ഒരു കാര്യം, ആ ഒരു കാര്യം ചില ആൾക്കാർക്കത് പ്രഗ്നൻസിയാണ്, ചില ആൾക്കാർക്ക് അതൊരു ട്രാവലാണ്. ചിലപ്പോൾ എന്തോ അവർ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന കാര്യം അത് നിങ്ങളിലേക്ക് മിറക്കിള് പോലെ എത്തുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചില ആൾക്കാർ ചിലപ്പോൾ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്, യൂറോപ്പിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ അത് കിട്ടുന്നുണ്ട്. എന്തായാലും പ്രഗ്നൻസി വിചാരിച്ച ആൾക്കാർക്ക്, അത് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും അതും കിട്ടുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. എന്തായാലും ഒരു ഫുൾഫിൽമെൻ്റ് ആണ് നിങ്ങളുടെ ജീവിതം, ഒരു ഫുൾഫിലായ അത്രയും ഒരു സന്തോഷം നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടും, ഒരു മിറക്കിള് പോലെ നിങ്ങൾക്ക് കിട്ടും എന്ന് കാണുന്നുണ്ട്. ഏസ് ഓഫ് വാൻഡ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുറേ ഇൻഡ്യൂഷൻസ് നിങ്ങൾക്ക് വരുമെന്ന് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഉള്ള കാര്യങ്ങൾ നിങ്ങൾ ഇൻഡ്യൂഷൻ കിട്ടി, അത് നിങ്ങളിലേക്ക് നിങ്ങൾക്കത് തീർച്ചയായിട്ടും നിങ്ങൾ അപ്പം മനസ്സിലാക്കുന്നുണ്ട്. ഇൻഡ്യൂഷൻ കിട്ടിയ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അത് ജീവിതത്തിൽ പ്രാവർത്തികമാകുകയും ചെയ്യുന്നുണ്ട്. അപ്പം അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ വിചാരിച്ചിരുന്നുവെങ്കിൽ, ഈ ഒരു വ്യക്തി ഇങ്ങനെയാണ് എന്ന് വിചാരിച്ചിരുന്നെങ്കിൽ കൃത്യമായിട്ടും ആ ഒരു വ്യക്തി അങ്ങനെ തന്നെയാണ് എന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ റിയൽ ലൈഫിൽ നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്.
ഡോഗ്സാണ്. ഗെറ്റിംഗ് ടുഗദർ വിത്ത് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. ചിലപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ഫ്രണ്ട്സുമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം, ചിലപ്പോൾ അതൊരു ബിസിനസ്സായിരിക്കാം. അപ്പോൾ നിങ്ങളത് കുറേ കാലം കൊണ്ട് ആലോചിച്ചിട്ടുണ്ടായിരിക്കാം ഒരു ബിസിനസ് തുടങ്ങണമെന്ന്. അപ്പോൾ അങ്ങനെ ഒരു ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സുഹൃത്തുക്കളുമായിട്ട് നമ്മളുടെ സെയിം ഒരു അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുമായിട്ട് ചേർന്ന് ഒരു ബിസിനസ്സൊക്കെ തുടങ്ങുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ജൂലൈ മന്ത്, അതായത് ഈ മാസം അല്ലെങ്കിൽ അടുത്ത ജൂലൈ ആയിരിക്കാം ഏറ്റവും നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതാണ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ അതിൽ ജൂലൈ മന്തിലൊരു എൻഗേജ്മെൻറ്റോ അല്ലെങ്കിലൊരു അങ്ങനെ എന്തെങ്കിലും ചിലപ്പോൾ ജൂലൈ അങ്ങനെ എന്തെങ്കിലും കാണുന്നുണ്ട്. ജൂലൈ മന്തിൽ എന്തോ ഒരു ഇത് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട എന്തോ ഒരു കാര്യം നടക്കുന്നു എന്ന് കാണുന്നുണ്ട്. ലവ് ആണ്. ഇപ്പം ചില ആൾക്കാർക്ക് ഒരു പുതിയ പ്രണയം നിങ്ങളിലേക്ക് എത്തും, ഒരു സ്പിരിച്വൽ യൂണിയനുമുണ്ട്. അപ്പോൾ ഇത് ടു ഓഫ് കപ്സ് ആണ്. നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ നിങ്ങൾക്ക് ഒരുപാട് നന്മകൾ ഉണ്ടാകും. അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. പാസ്റ്റിൽ നിന്നും തന്നെ ഉള്ള ഒരാൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് നന്മയുണ്ടാകും എന്നും കാണുന്നുണ്ട്. ഗ്രേറ്റ് ഹാപ്പിനെസ് ആണ്, ഹാർപ്പാണ്, ഗ്രേറ്റ് ഹാപ്പിനെസ് ആണ്. അപ്പം വളരെ സന്തോഷം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു പുതിയ ബിസിനസ്സിലൂടെ തുടങ്ങുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു കോർട്ടിൽ നിന്നും ആ ഒരു വിധി വരുന്നതിലൂടെ ആയിരിക്കാം നിങ്ങൾക്ക് വളരെ വലിയ സന്തോഷം വരുന്നു എന്ന് തന്നെയാണ് വീണ്ടും ആവർത്തിച്ച് കണ്ടിട്ടുള്ളത്. ഫെദറാണ്. Someone you know is undependable and insincere കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ വിശ്വസിച്ചിരുന്ന ആരോ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റൂല എന്നും അവർ സിൻസിയർ അല്ലെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ചിലപ്പം നിങ്ങളത് ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കാം, നിങ്ങളത് തിരിച്ചറിയുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ബൗളാണ്, പ്ലെന്റി ഓഫ് മെറ്റീരിയൽ തിങ്സ്. അപ്പോൾ ശരിക്കും പല വിധത്തിൽ നിങ്ങൾക്ക് നന്മ വരുന്നുണ്ട് എന്നുള്ളതാണ്. ധാരാളം സമൃദ്ധി നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ഫയറാണ്, strong emotion, passionate love or hate. ഈ സമയങ്ങളിൽ നിങ്ങൾക്കൊരു ചില വ്യക്തികളോടോ ചില സാഹചര്യത്തോടോ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഒന്നുകിൽ പ്രണയം തോന്നാം, അല്ലെങ്കിൽ വെറുപ്പ് തോന്നാം. അത് അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ബൂട്ടാണ്. Increase your efforts if you want to achieve your goals. അപ്പം നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന കാര്യം ആ ഒരു എഫേർട്ട് ഇട്ടാൽ പോരാ, കുറച്ചുകൂടി എഫേർട്ട് കൂട്ടണം എന്നാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും വിജയം വേണം എന്നുണ്ടെങ്കിൽ, നിങ്ങളത് ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഈ മിറക്കിൾസ് നിങ്ങൾക്ക് വരും. നിങ്ങൾ കുറച്ചുകൂടി ഒരു എഫേർട്ട് നിങ്ങളുടെ ലൈഫിൽ കൊടുക്കണം എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. പിന്നെ നിങ്ങൾ ആ ഒരു എഫേർട്ട് ഇട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലൈഫിൽ ഫുൾഫിൽമെൻ്റ് ആണ് വരുന്നത്. ഈ സമയം നിങ്ങൾക്ക് കുറച്ച് മിറക്കിൾസ് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് തന്നെ അട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റും, വേൾഡ് കാർഡ് വന്നതുകൊണ്ട്. അപ്പോൾ ഈ സമയം മാക്സിമം നിങ്ങൾ ഉപയോഗിക്കണം, പ്രയോജനപ്പെടുത്തണം എന്നാണ് ഡിവൈന് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ചില കാര്യങ്ങൾ എൻഡ് ആകുന്നുണ്ട്. ലൈഫിൽ വേണ്ടാത്ത കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് എൻഡാക്കിയും പുതിയ തുടക്കം. വേൾഡ് കാർഡ് കംപ്ലീഷനും ന്യൂ ബിഗിനിങ്ങും ആണ്. അപ്പം നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യം നടന്ന് അതൊരു പുതിയ തുടക്കത്തിലേക്ക് പോകുന്നു. അത് നിങ്ങൾക്ക് മിറക്കിൾസ് കൊണ്ടുവരും എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.